ഹലോ ഗായ്സ്, ഏവർക്കും Thakudu vava വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, സ്വാഗതം.
അപ്പം നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് Thakudu വാവയുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഒരു എന്താ പറയുക, കുക്കിംഗ് വീഡിയോ അല്ല, അതായത് ഒരു പുളി, നമ്മളിത് ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു പുളി, അത് നമ്മുടെ ചെമ്പരത്തി വർഗത്തിൽപ്പെട്ട റോസെല്ല റോസെല്ല എന്ന പുളിയാണ്. മത്തിപ്പുളി എന്ന് ഇതിനെ വിളിക്കാറുണ്ട്. കൂടാതെ കാസർഗോഡ് ജില്ലയിൽ ഇതിനെ പറയുന്നത് മറാട്ടി പുളി എന്നാണ്. ഇത് ഒരു ചെറിയ വിത്തിൽ തന്നെ കുറേ ചെടികൾ നമുക്കാരോ തന്നത് നമ്മളിങ്ങനെ ഇട്ടപ്പം ആ സമയത്ത് കുറേ ചെടികളായിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് കറികളിൽ, പിന്നെ മത്തിക്കറി, മീൻ കറികളിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇലയും എന്ത് ചെയ്യുന്നുണ്ട്, ഇതേപോലെ കറികളിടാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ഒരുപാട് പ്രതിരോധ പ്രതിരോധ ശേഷിക്കും ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങൾ തടയാനെല്ലാം ഈ പുളി നല്ലൊരു ഔഷധമാണെന്നാണ് അറിയപ്പെടുന്നത്. പണ്ട് നമ്മുടെ നാട്ടിലെല്ലാം സുലഭമായി കിട്ടിയിരുന്ന ഒന്നാണിത്. ഇതൊരു ചുവന്ന നിറത്തിലാണുള്ളത്. ഇതാ ഇതേപോലെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പുളിയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഇന്ന് എന്ത് ചെയ്യാണ്, ഇതുകൊണ്ടൊരു പാനീയം, ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊന്ന് നമുക്ക് കാണാം.
അപ്പോൾ ഞങ്ങളുടെ കൂടെ സഹായിക്കാൻ വേണ്ടി ശ്യാമേട്ടനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതളുകൾ ഓരോന്നായി എടുത്ത് കുരു വേറെയിലേക്കിട്ട് നമുക്കത് ഓരോന്നായിട്ട് എടുക്കാം.
അതുപോലെ ഇതിൻ്റെ ഇലയും കായും ഒരുപോലെ ഭക്ഷ്യയോഗ്യമാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരുപാട് വിറ്റാമിൻസും മിനറൽസും എല്ലാം നമുക്ക് ഈ ചെടിയിൽ നിന്നും കിട്ടും. കൂടാതെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇതൊരു ഔഷധമായി, ഒരു മരുന്നായി നമുക്ക് ഈ ചെടിയെ ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ക്യാൻസർ രോഗത്തിനെതിരെയും ഇത് നല്ലൊരു മരുന്നാണ്. അപ്പോൾ ഇതിൻ്റെ കൂടാതെ നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും അതുപോലെ ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ള രോഗങ്ങൾ, അതായത് പനി, ജലദോഷം, ചുമ പോലുള്ള രോഗങ്ങളെല്ലാം തടയാൻ ഇത് നല്ലൊരു മരുന്നാണ്.
അതിൻ്റെ അകത്ത് കണ്ട ചെറിയ ചെറിയ വിത്തുകളാണ്. അതിങ്ങനെ ഇട്ടാൽ മതി, ഉണങ്ങിയാൽ കുറേ തൈകളാവും. കണ്ടോ? അങ്ങനെ എല്ലാം നുള്ളിയെടുത്തിരിക്കുകയാണ്. നല്ല പോലെ ഒന്ന് കൊടി എന്താണ് ചെറിയ ചെറിയ ജീവികളുണ്ടെങ്കിലും ഒന്നൊക്കെ പോകാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നല്ലതായി ഒന്ന് വെള്ളത്തിൽ കഴുകുക, നല്ല പച്ചവെള്ളത്തിൽ കഴുകുക. നല്ല കഴുകിയതിന് ശേഷം വെയിലത്ത് കുറച്ച് സമയം ഉണങ്ങാൻ വെക്കുക. അങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം മിക്സിൻ്റെ ജാറിലേക്ക് മുഴുവനായിട്ടുള്ള എല്ലാ ഇതളുകളും ഇടുക. നിറച്ചുമായിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ സോഡ, തണുത്ത സോഡ ഒഴിക്കുക. പച്ചവെള്ളത്തിലും ആക്കുക കേട്ടോ, നല്ല തണുത്ത പച്ചവെള്ളത്തിൽ ഒരു വെറൈറ്റീനാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആക്കുന്നത്. അതിനുശേഷം നമുക്ക് പഞ്ചസാര പഞ്ചസാര ആവശ്യത്തിന് ഇട്ടാൽ മതി. നമ്മൾ ഒരു രണ്ട് മൂന്ന് നാല് ടീസ്പൂൺ ഇട്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് അല്പം ഉപ്പിടാം. പെട്ടെന്ന് അരയും, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. എന്താ ഇതേ രൂപത്തിൽ നമുക്ക് അരഞ്ഞ് കിട്ടിയിരിക്കുകയാണ്. നമുക്കിത് അരിപ്പ വേണ്ട, എന്നാലും നമുക്ക് അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മറ്റേ നല്ല രസമുണ്ടായിരിക്കും. ഇതാ കണ്ടോ, നല്ല ചുവന്ന കളറായിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കാണ്.
എല്ലാവരും ട്രൈ ചെയ്യുക. മൂന്ന് ഗ്ലാസ് ഉണ്ട്, ഒന്ന് എനിക്ക്, ഒന്ന് ശ്യാമേട്ടന്, ഒന്ന് തക്കുടുക്ക്. ആദ്യത്തെ ഗ്ലാസ് നമുക്ക് ശ്യാമേട്ടനെ കൊണ്ട് തന്നെ കുടിപ്പിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാണ് ശ്യാമേട്ടൻ പറയുന്നത്.